ആകമാന സുറിയാനി പൈതൃകത്തിൻ്റെ അനശ്വര പ്രതിഭയും ആർഷഭാരത ആധ്യാത്മികതയുടെ ക്രൈസ്തവ പ്രതീകവുമായ പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ ബാവായുടെ ചരമ കനക ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഈ സെമിനാറിൽ ആ പിതാവിൻ്റെ മഹർഷി ദർശനവും രചനാ സൗന്ദര്യവും എന്ന വിഷയത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കുവാനാണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിനയവും വിശുദ്ധിയും വിശാലതയും മുഖമുദ്രയാക്കിയിരുന്ന പരിശുദ്ധ ഔഗേൻ ബാവ ആകമാന സുറിയാനി പൈതൃകത്തിന് മൗലികമായ സംഭാവന നൽകിയ ആളാണ് എന്ന് അറിയാവുന്നത് കൊണ്ടും അംഗീകരിക്കപ്പെടുന്നത് കൊണ്ടുമാണ് ഇന്ന് ഈ സമ്മേളനം ഒരു വിധത്തിൽ പറഞ്ഞാൽ പരിമിതമായ അർത്ഥത്തിലെങ്കിലും ഭാരതത്തിലെ സുറിയാനി പൈതൃകത്തിൻ്റെ പിതാക്കന്മാരും അതിൽ പങ്കുചേരുന്നവരും എല്ലാം ഒത്തുചേരുവാനുള്ള ഒരു സംഗമമായിട്ട് മാറിയിരിക്കുന്നത്. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യവും കൽദായ സുറിയാനി പാരമ്പര്യങ്ങളും മാറാനായ സുറിയാനി പാരമ്പര്യവും ഒത്തുചേർന്ന ഒരു സുറിയാനി പൈതൃകമാണ് മലങ്കരയിൽ ഉള്ളത് എന്ന് നമുക്കറിയാം. ഈ ഗണത്തിലൊക്കെയും പരിശോധിച്ചാൽ സുറിയാനി ഭാഷ സംസാരിച്ച് സുറിയാനി ഭാഷ സംസാരിക്കുന്നിടയിൽ ദീർഘമായിട്ട് താമസിച്ച് സുറിയാനിയിൽ തന്നെ മൗലികമായി രചന നടത്തി, വെറും പരിഭാഷ മാത്രമല്ല, താൻ തന്നെ എഴുതി അതിന് അതുപോലെ തന്നെയുള്ള മറ്റു ഗ്രന്ഥങ്ങളെ പരിഭാഷപ്പെടുത്തി സുറിയാനി ഭാഷയ്ക്കും സഭകൾക്കും വലിയ സംഭാവന നൽകിയ ആളാണ് പരിശുദ്ധ ഔഗേൻ ബാവ എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇന്നത്തെ ഈ സന്ധ്യ എന്ന് ഞാൻ വിചാരിക്കുന്നു. വൈദിക സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി മൂന്ന് വരെ ഒരു വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ ദേവലോകം അരമനയിൽ എത്തുവാനും അവിടുത്തെ അരമന മുറിയിൽ പരിശുദ്ധ ഔഗേൻ ബാവാ തിരുമേനി ഒരു ഭാരത മഹർഷി എന്ന വണ്ണം വിശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈമുത്തുവാനും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ചില ഉപദേശങ്ങൾ കേൾക്കുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതല്ലാതെ പരിശുദ്ധ ഔഗേൻ ബാവായുമായിട്ട് വ്യക്തിപരമായി മറ്റൊന്നും എനിക്ക് അവകാശപ്പെടുവാനായിട്ടില്ല. എന്നാൽ അന്ന് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ തിരുമേനി ഞങ്ങളോട് ഞങ്ങളോട് മാത്രമല്ല എല്ലാ ഒന്നാം വർഷക്കാരോടും പറയുന്ന ഒരു വാക്യമുണ്ട്: മക്കളെ, നിങ്ങൾ വിത്ത് ഉണക്കുവാനായിട്ടുള്ള ഒരു സംവിധാനത്തിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിത്തുണക്കുന്ന പ്രക്രിയ നമുക്ക് കൃഷിഭാഷയിൽ നഴ്സറികളുടെ കാര്യമാണ്. സെമിനാരി എന്നുള്ള പദത്തിൻ്റെ, സുറിയാനിയിൽ ഉപയോഗിക്കുന്ന പദത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നഴ്സറി എന്നാണ്. ദൈവത്തിൻ്റെ വയലിൽ വിതയ്ക്കപ്പെടുവാനായിട്ടുള്ള വിത്തുകൾ ഒരുക്കുന്ന ഒരിടമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളണം. നല്ല വിത്തായിട്ട് നന്നായിട്ട് വളർന്ന് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ജീവിച്ച് നന്നായിട്ട് ജോലി ചെയ്യണം എന്നുള്ള ഉപദേശം തന്നത് ഇപ്പോഴും ഓർക്കുന്നു. മലങ്കര സഭാ പൈതൃകത്തെക്കുറിച്ച് ആദ്യമായി ശ്രദ്ധേയവും ഗഹനവുമായ ഗവേഷണം നടത്തിയ വ്യക്തി പ്രൊഫസർ ഡോക്ടർ സാമുവേൽ ചന്ദനപ്പള്ളിയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വന്ദ്യനായ കോനാട്ടച്ചൻ അനുസ്മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മലങ്കര സഭാ പിതാക്കന്മാർ എന്ന ബൃഹത്തായ ഗ്രന്ഥത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: മാർ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ ബാവായുടെ വ്യക്തിജീവിതത്തിലെ രണ്ട് പ്രധാന ഘടകങ്ങൾ സവിശേഷത ശ്രദ്ധയാകർഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ താപസ ജീവിതവും സാഹിത്യ സപര്യയും. പ്രാചീന ഭാരതത്തിലെ ബൗദ്ധ ഹൈന്ദവ സന്യാസിമാരെ പോലെ സമ്പൂർണ്ണ സമർപ്പണത്തിന് വിധേയമായിരുന്നു ആ ജീവിതം. അദ്ദേഹത്തിൻ്റെ മലങ്കര സഭാ പിതാക്കന്മാർ എന്ന പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പിൻ്റെ ഒന്നാം വാല്യം പേജ് അറുന്നൂറ്റി എൺപത്തി അഞ്ച്. ചുരുക്കത്തിൽ ചന്ദനപ്പള്ളി സാറിനെ പോലെയുള്ളവർ നേരത്തെ തന്നെ ഔഗേൻ ബാവായുടെ ഭാരതീയതയും രചനാ മഹാത്മ്യവും കുറിച്ചു വച്ചു. അതുകൊണ്ട് അത് ഇന്നത്തെ ഇവിടെ വിഷയത്തിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഉചിതമായിരിക്കുന്നു.
ഈ ഭാരതീയത ഔഗേൻ ബാവായിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിലെ സംസ്കൃതത്തിൻ്റെ അതിപ്രസരം. അത് ദേവഭാഷയായതുകൊണ്ട് ദേവഭാഷയായ സുറിയാനിയെ മലയാളത്തിലേക്കാക്കുമ്പോൾ കഴിയുന്നിടത്തോളം സംസ്കൃത പദങ്ങളും ഭാരതത്തിലെ ഭാരതീയ പാരമ്പര്യത്തിൽ ഉപയോഗിക്കുന്ന ആഴമുള്ള ദർശനത്തിൻ്റെ പദങ്ങളും വരണം എന്നദ്ദേഹം ആഗ്രഹിച്ചത് നന്നായി. എങ്കിലും അല്പം കഠിനമായി പോയി, കടുപ്പമായി പോയി എന്ന് ബഹുമാനപ്പെട്ട കോർപ്പിസ് അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് പലർക്കും അഭിപ്രായമുണ്ട്. ഏതായാലും ഈ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിർവചനം നമ്മുടെ മലയാളത്തിലെ പ്രഖ്യാത കവി ആയിരുന്ന ശബ്ദസുന്ദരൻ എന്ന് മലയാളി വിശേഷിപ്പിക്കുന്ന മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെ പുരാണങ്ങളെന്ന രചനയിൽ ഇപ്രകാരം ചൊല്ലി. അത് ഞാൻ ചൊല്ലാൻ ശ്രമിച്ചാൽ കവിതയ്ക്കും ഭാഷയ്ക്കും നാണക്കേടാകും എന്നുള്ളത് കൊണ്ട് ഞാൻ അതൊന്ന് പറയുകയാണ്. ഭാരതവർഷത്തിലെ പൂർവരാം ഋഷീന്ദ്രന്മാർ പാരിനുള്ള അടിക്കല്ല് പാർത്തുകണ്ടറിഞ്ഞവർ, യോഗൈക നിരതന്മാർ ഭോഗനിസ്പൃഹർ, പരിത്യാഗൈക ദ്രവീണന്മാർ അവർ തൻ വാസങ്ങളോ പൊട്ട പുല്ലുകൾ കൊണ്ടും ശുഷ്കപത്രൗഘം കൊണ്ടും കെട്ടിമേഞ്ഞവയായ പാഴ്ക്കുടിലുകളത്രേ. എങ്കിലും അവയിൽ നിന്നങ്ങ് കിട്ടിയ മണിത്തങ്കങ്ങൾ മഹാർഘങ്ങൾ മറ്റെങ്ങും അലഭ്യങ്ങൾ. അവയിൽ നിന്ന് കിട്ടിയ രചനകൾ അത് വിലയേറിയവയാണ്. സ്വർഗവും തൃണപ്രായം നിങ്ങൾക്കീ ഭൂമിയിൽ മൃഗ്യമായ ഒന്നേയുള്ളൂ, സ്വാതന്ത്ര്യം സാക്ഷാൽ മോക്ഷം. ഭാരത സംസ്കൃതിയുടെയും ആർഷ പൈതൃകത്തിൻ്റെയും അന്തസത്തയായി ഈ വരികളിൽ സൂചിപ്പിക്കുന്നത് അവരുടെ അനശ്വര രചനകളും നിസ്സംഗതയും സ്വാതന്ത്ര്യബോധവും ജീവിതശൈലിയിലെ ലാളിത്യവും ദാരിദ്ര്യവുമാണ്. ഈ വസ്തുതകൾ പരിശുദ്ധ ഔഗേൻ ബാവായുടെ വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേർന്നതിനെക്കുറിച്ച് എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ശ്രീ കെ വി മാമൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. പരിശുദ്ധ ഔഗേൻ ബാവായെക്കുറിച്ചുള്ള ആദ്യത്തെ ജീവചരിത്രം എഴുതിയത് അദ്ദേഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അദ്ദേഹം പിന്നീട് ഇറക്കിയ ഒരു പുസ്തകമാണ് സഭയുടെ അഭിമാനം കാത്ത അണിയറ ശില്പികൾ എന്നുള്ളത്. അതിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, അദ്ദേഹം ഔഗേൻ ബാവായെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട കാര്യം, അദ്ദേഹം മെത്രാപ്പോലിത്തയായിരിക്കുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മൂവാറ്റുപുഴയിൽ കാലിത്തൊഴുത്തു പോലെയുള്ള ഒരു ഷെഡിൽ ഏതാണ്ട് പട്ടിണി ജീവിതം നയിച്ച് പുസ്തകങ്ങൾ രചിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പിറവത്തെ കശ്മലന്മാരുടെ കാപ്പിവടി കൊണ്ടുള്ള പ്രഹരമേൽക്കുന്നതും പിന്നീട് കാതോലിക്കയായി സഭയെ ഭരിക്കുന്നതും മറ്റും മുമ്പിലുണ്ട്. ചുരുക്കത്തിൽ മേലുദ്ധരിച്ച സാക്ഷ്യങ്ങൾ പ്രകാരം ഇന്നത്തെ തലമുറയ്ക്ക് പരിശുദ്ധ ഔഗേൻ ബാവ ഭാരത മഹർഷി ചൈതന്യത്തിൻ്റെ മുഖമുദ്രയായ തപശ്ചര്യയുടെ മഹച്ചരിതം സർഗാത്മകതയുടെ സമഗ്ര മാതൃകയും ആയിട്ട് കാണുവാനായിട്ട് കഴിയും. മഹർഷിമാരെ ഋഷി, മഹർഷി, രാജർഷി, ദേവർഷി, ബ്രഹ്മർഷി മുതലായ ഗണങ്ങളിൽ ഭാരതത്തിൽ തരംതിരിച്ചിട്ടുണ്ടെങ്കിലും ഋഗ്വേദ ഭാരതത്തിൽ ഋഷി എന്ന പദം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഋഷി എന്നാൽ ഋതം അഥവാ സത്യം ഇഷി ആയിരിക്കുന്നവൻ. ഇഷി എന്ന് പറഞ്ഞാൽ യാഗ വസ്തു, തനിക്ക് അർപ്പിക്കുവാനുള്ളത്. സത്യത്തെ അർപ്പിക്കുന്നവനാരോ അവനാണ് ഋഷി എന്ന വ്യാഖ്യാനം. നേരിൻ്റെ അഥവാ സത്യത്തിൻ്റെ മന്ത്രമാണ് ഋഗ്വേദ മന്ത്രം. അതിനകത്തെ ഓരോ ഋക്കുകളും സത്യമാണ്. ഇതിൻ്റെ ഉച്ചാരണത്തിനും ഉപയോഗത്തിനും ഋഷിയും ഛന്ദസ്സും ദേവതയും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. ഇത്രയും സൂചിപ്പിച്ചതിൻ്റെ പ്രധാന താല്പര്യം ഭാരത ക്രൈസ്തവ പരമ്പരയിൽ ഔഗേൻ ബാബ എന്ന ഋഷി അഥവാ മഹർഷി അക്ഷരികമായി സത്യത്തെ യാഗവസ്തുവാക്കിയെന്നും ജ്ഞാനത്തെ ഒഴുക്കിയെന്നും, ഋഷ് എന്ന് പറഞ്ഞാൽ ഒഴുക്കിയെന്ന്, ഒഴുക്കിയെന്നും പറയുവാൻ ന്യായമുണ്ടെന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഒരു സന്യാസിക്ക് ഭാരതഗുരു സാഗരപ്രകാരം അഞ്ച് ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, അല്പാഹാരം, ജീവൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം. രണ്ട്, ജീർണവസ്ത്രം, നഗ്നത മറയ്ക്കുവാനുള്ള വസ്ത്രവും അനാർഭാട ജീവിതവും. മൂന്ന്, കാകദൃഷ്ടി, കാക്കയുടെയും കഴുകൻ്റെയും സൂക്ഷ്മദൃഷ്ടി പോലെ ജ്ഞാനം പ്രാപിക്കാനുള്ള സൂക്ഷ്മ അന്വേഷണം. നാല്, ബഗധ്യാനം, കൊക്കിൻ്റേതുപോലെ ക്ഷമാപൂർണമായ ശ്രദ്ധ. അഞ്ച്, ശ്വാനനിദ്ര, ഉറങ്ങിയാലും ഉടൻ ഉണരാൻ പറ്റുന്ന ശ്വാനസമാനമായ ഉറക്കവും ഉണർവും. ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ അല്ലെങ്കിൽ ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് വരെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെ, കാരണം ഈ വർഷങ്ങൾ കൊടുത്തിരിക്കുന്നത് ചരിത്രത്തിൽ അല്പം വ്യത്യാസത്തിലൊക്കെ ഉണ്ട്. മധ്യപൗരസ്ത്യ ദേശത്തെ ദേറാകളും ഗ്രന്ഥപ്പുരകളും മിക്കവാറും കാൽനടയായി സന്ദർശിച്ച് താമസിച്ച മത്തായി ശമ്മാശൻ എന്ന ഔഗേൻ റമ്പാൻ ഈ അഞ്ച് കാര്യങ്ങളും നല്ലവണ്ണം പരിശീലിച്ചു.
അന്നത്തെ മധ്യപൗരസ്ത്യ ദേശം ഒത്തിരി ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അതിനെക്കുറിച്ച് നേരിട്ടറിവുള്ള പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ബേബി വർഗീസ് അച്ഛനൊക്കെ കൂടുതൽ പറയുവാൻ കഴിവുള്ളവരാണ്. അതിലേക്ക് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. തുറബ്ദീൻ എന്ന് പറയുന്ന സ്ഥലത്ത് jacobaya ക്രിസ്ത്യാനികളെ മറ്റ് പല ക്രിസ്ത്യാനികളോടൊപ്പം തുർക്കികൾ അതുപോലെയുള്ള മറ്റ് വിഭാഗങ്ങൾ പീഡിപ്പിച്ചതിൻ്റെ ആ നേരായ ചിത്രം കണ്ട് കേട്ട് ജീവൻ ബലി കഴിച്ച് എന്ന രീതിയിൽ ഈ ദേറാകളിൽ അദ്ദേഹം കഴിഞ്ഞുകൂടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ വാസത്തിന് ഒരു രക്തസാക്ഷ്യ പരിവേഷവും ഉണ്ടായിരുന്നു. മരണം കൺമുമ്പിൽ കണ്ടു ജീവിച്ച ഒരു സന്യാസി ആയിരുന്നു. ഭാരതത്തിൻ്റെ ഋഷിദർശനങ്ങളായ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹ എന്നിവയിൽ ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളിലും ആഴത്തിലും പരപ്പിലും ജ്ഞാനം അദ്ദേഹത്തിന് അവിടെ വെച്ച് ഉറപ്പിക്കുവാൻ കഴിഞ്ഞു. ഈ ജ്ഞാനം അദ്ദേഹം പിന്നീട് തൻ്റെ രചനകളിൽ വ്യക്തമാക്കി. ഔഗേൻ റമ്പാനായിരിക്കുമ്പോഴും മാർ തീമോത്തിയോസ് മെത്രാപ്പോലിത്ത ആയിരിക്കുമ്പോഴുമാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ പലതും നടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഔഗേൻ ബാവായുടെ രചനകളെ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ എന്തായിരിക്കണം ഭാഷ, മലയാളം എങ്ങനെയായിരിക്കണം എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അതിൻ പ്രകാരം അദ്ദേഹം എഴുതിയത്. ഇന്നത്തെ സങ്കല്പമനുസരിച്ച് അദ്ദേഹം എഴുതിയിട്ട് ഉള്ളതിനെ ഒന്നും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുകാരുമായിരിക്കും. മലയാള രചനകൾക്ക് അന്നത്തെ ശൈലിയേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ വേണം നമുക്ക് അദ്ദേഹത്തെ പഠിക്കുവാൻ. ഇന്നത്തെ നാടൻ മലയാളത്തിൻ്റെയും വേടൻ കവിതയുടെ ഡാഡാകളിൽ കൂടെയും ഹോർത്തൂസ് ഭാഷാ കണ്ടുപിടുത്തങ്ങളുടെയും അമ്പാന്മാരുടെ വൈബിൻ്റെയും ജൻസി ടച്ചിൻ്റെയും ശൈലി പ്രതീക്ഷിച്ചു പോയാൽ നിരാശപ്പെടും. പരിശുദ്ധ ഔഗേൻ ബാവായുടെ രചനകൾ പ്രധാനമായും മൂന്ന് ഗണത്തിൽപ്പെടുന്നുവെന്ന് തോന്നുന്നു. ഒന്ന്, സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആരാധനാ സാഹിത്യം. രണ്ട്, സുറിയാനിയിൽ തന്നെ മൗലികമായി രചിച്ച് മലയാള കാവ്യരൂപത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ട ആരാധനാ സാഹിത്യം. മൂന്ന്, സുറിയാനിയിലും ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും വായിച്ച് മനനം ചെയ്ത് മലയാളത്തിൽ രചിച്ച വേദശാസ്ത്ര ഗ്രന്ഥങ്ങൾ.
ഇവയെക്കുറിച്ച് സുറിയാനി ഭാഷയുടെ കാഴ്ചപ്പാടിൽ പറയാൻ കഴിവുള്ളവർ ഇവിടെ ഉണ്ട്, അവരത് പറഞ്ഞുകൊള്ളും. ഞാൻ ഒരു ഭാഗത്തേക്ക് എൻ്റെ ചിന്തയെ ഒന്ന് മാറ്റുകയാണ്. ഔഗേൻ ബാവായുടെ മലയാള രചനകളെ മാത്രമായിരിക്കും ഞാൻ വിഷയമാക്കുന്നത്. അതിലുള്ള ഭാരതീയ മഹർഷി ദർശനപ്രകാരമുള്ള മൂന്ന് പ്രത്യേകതകളും രചനാ സൗന്ദര്യപ്രകാരമുള്ള നാല് ശ്രേഷ്ഠതകളും പരാമർശിച്ചുകൊണ്ട് ഉപസംഹരിച്ചു കൊള്ളാം. പരിശുദ്ധ ഔഗേൻ ബാവായുടെ രചനാ വൈഭവത്തെ പ്രതികീർത്തിച്ചുകൊണ്ട് മലങ്കര സഭയിലെ ചരിത്ര പണ്ഡിതന്മാരിൽ ഒരാളായ ഡോക്ടർ കുര്യൻ തോമസ് പരിശുദ്ധ ഔഗേൻ ബസേലിയോസ് ഇരുപതാം നൂറ്റാണ്ടിലെ ബാറബ്രായ എന്ന ശീർഷകത്തിൽ എഴുതിയ ലേഖനത്തിൽ രണ്ട് പ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്ന്, ഇരുപതാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭ സുറിയാനി പണ്ഡിതൻ ആണ് അദ്ദേഹം. രണ്ട്, ബാറബ്രായിക്ക് ശേഷം പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷം സുറിയാനി സഭയിൽ ആകമാനം പരിശോധിച്ചാൽ സുറിയാനി ഭാഷയിൽ ആരാധനാക്രമങ്ങൾ എഴുതിയുണ്ടാക്കിയ ആദ്യ വ്യക്തി ഔഗേൻ പ്രഥമനാണെന്ന്. വസ്തുതാപരമായി ഈ നിഗമനങ്ങളുടെ കൃത്യത പരിശോധിക്കാൻ എനിക്ക് യോഗ്യതയില്ല, കഴിവില്ല. എന്നാൽ ഈ നിഗമനങ്ങളൊരു ബൗദ്ധിക വെല്ലുവിളി, ഒരു ഇൻ്റലക്ച്വൽ ചാലഞ്ച് നൽകുന്നുണ്ട്. അതിന് പ്രധാന കാരണമായി എനിക്ക് പറയാനുള്ളത് പരിശുദ്ധ ഔഗേൻ ബാവ അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഭാരതീയ മഹർഷി ദർശനപ്രകാരമുള്ള മൂന്ന് പ്രത്യേകതകളാണ്. ഒന്നാമത്തെ പ്രത്യേകത, അഗാധമായ സുറിയാനി ഭാഷാജ്ഞാനത്തോടൊപ്പം ക്രൈസ്തവ വേദശാസ്ത്ര സംബന്ധമായിട്ടുള്ള സുറിയാനി പൈതൃകത്തെ ഒരു വശത്തും അഗാധ സംസ്കൃത മലയാള ഭാഷാജ്ഞാനത്തോടൊപ്പം ഭാരതീയ ആത്മീയ പൈതൃകത്തെ മറുവശത്തും സംയോജിപ്പിക്കുന്ന ഒരു ഉൾക്കാഴ്ച അദ്ദേഹത്തിൻ്റെ രചനകളിലുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണം അദ്ദേഹം പരിഭാഷപ്പെടുത്തിയിട്ടുള്ള പെങ്കീസ നമസ്കാരത്തിൻ്റെ പ്രമിയോൻ സദറാകളാണ്. അദ്ദേഹത്തിൻ്റെ മലയാള ഭാഷാ ഗാംഭീര്യം അതിൽ വ്യക്തമാകും. എന്നാൽ അതിനകത്ത് മൃതന്മാർ കാണിച്ചിട്ട് ജീവൻ പ്രാപിച്ചു എന്നൊക്കെ പറയുന്ന ചില പദപ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്നത്തെ നോട്ടത്തിൽ നമുക്കൊക്കെ ഒരു ശകലം പ്രയാസം വരും. എന്നാലും അദ്ദേഹത്തിൻ്റെ പദപ്രയോഗങ്ങൾ ഈ ഗ്രന്ഥ ഈ പ്രമിയോത്സദരാകളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അനാദ്യന്ത സ്വയംഭൂ, കാരുണ്യ കരുണാസാഗര പ്രവാഹം, ബോധപ്രകാശനം, സ്ഥൂല പദാർത്ഥം, ആനീതനായി എന്ന് പറഞ്ഞാൽ ആനയിക്കപ്പെട്ട്, ഉത്കൃഷ്ട ധർമ്മോപദേശം, പിതാവ് കാര്യങ്ങളുടെ കാരണമാകുന്നു, തനിക്ക് വേറൊരു കാരണമില്ല, the uncaused cos, തൻ്റെ ദിവ്യ രാജസ്വരൂപം, ഇമേജ് ഓഫ് ഗോഡ്, ബോധിക്ക മാത്രം ചെയ്യാവുന്ന വചനമാകുന്നു, the inner logos, ആത്മജ്ഞാന സമ്പന്നൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പദങ്ങൾ. ഇതെല്ലാം, ഈ പദങ്ങളെല്ലാം അന്ന് ഭാരതത്തിൽ മലയാളത്തിൽ സംസ്കൃത ഭാഷയിൽ വേദങ്ങളെ സംബന്ധിച്ചും ഉപനിഷത്തുകളെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങൾ പറയാൻ ഉപയോഗിച്ചിരുന്ന പദങ്ങളായിരുന്നു. അതാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ അദ്ദേഹത്തെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. രണ്ടാമത്തെ പ്രത്യേകത, സുറിയാനി പൈതൃകത്തിലെ സാരോപദേശങ്ങളെ ഭാരതീയ മൂലമന്ത്രങ്ങളുടെ രൂപത്തിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് കപ്പദോക്കിയയിലെ മാർ ഗ്രിഗോറിയോസിനെ കുറിച്ചുള്ള ലേഖനത്തിൽ അദ്ദേഹം ചേർത്തിരിക്കുന്ന ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ലോകത്തിൽ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതിനേക്കാൾ മഹത്തരമായ മറ്റൊന്നും ദൈവത്തെ സ്നേഹിക്കുന്ന ആത്മാവിനില്ല. ഇതുപോലെ വളരെ ചുരുങ്ങിയ വാക്കുകളിലുള്ള മന്ത്രരൂപത്തിലുള്ള സാരോപദേശങ്ങൾ, ആശയമന്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ ധാരാളമുണ്ട്. അത് ഭാരതീയ ഗുരുക്കന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയതാണ്. മൂന്നാമത്തെ പ്രത്യേകത, സുറിയാനി സന്യാസ പൈതൃകത്തിലെ ഗുരുസങ്കല്പത്തെ ഭാരതീയ പൈതൃകത്തിലെ ഗുരുസങ്കല്പത്തോട് ചേർത്ത് ബലപ്പെടുത്തുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, വിശുദ്ധ മതോപദേശ സത്യങ്ങൾ എന്ന വേദശാസ്ത്ര ഗ്രന്ഥത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും പ്രധാന യോഗ്യതയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മതോപദേശം പഠിക്കുന്ന ഒരുവന് ആദ്യമായി ഉണ്ടാകേണ്ട ഗുണം തൻ്റെ ജീവന് ആപൽക്കരമായ സകല ദോഷങ്ങളിൽ നിന്നും പിന്മാറി ദൈവിക സഹായവും നിത്യരക്ഷയും പ്രാപിക്കത്തക്കവണ്ണം സത്യമതോപദേശം സിദ്ധിപ്പാൻ വേണ്ടി ഒരു ഉത്തമ ഉപദേഷ്ടാവിനെ സമീപിക്കുന്നതിലുള്ള താല്പര്യവും സന്നദ്ധതയുമാകുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ശിഷ്യന് ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഔപനിഷദ ജ്ഞാനസാധനയിൽ ഒരു സത്യാന്വേഷിക്ക് മൂന്ന് യോഗ്യതകൾ എടുത്തു പറയുന്നു. കഠോപനിഷത്ത് ഒന്ന് മൂന്ന് പതിനാല്: ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാന്യബോധത. ഇവയിൽ അവസാനത്തെ പദപ്രയോഗത്തിൻ്റെ അർത്ഥം അറിവുള്ളവരെ സമീപിച്ച് അവരിൽ നിന്ന് പഠിക്കുക. അപ്പൊ ഈ ഭാരത ദർശനത്തിലെ ഗുരുവിൻ്റെ അനിവാര്യതയും ഔഗേൻ ബാവായുടെ ദൃഷ്ടിയിൽ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ ഗുരുവിൽ നിന്ന് നേരിട്ട് പഠിക്കണമെന്നുള്ളതായ നിർബന്ധവും നമുക്ക് ചേർത്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായി പരിശുദ്ധ ഔഗേൻ ബാവായുടെ മലയാള രചനാ സൗന്ദര്യത്തിലേക്ക് ഒന്ന് കടക്കാം. ഞാൻ മലയാള ഭാഷയിൽ പണ്ഡിതനൊന്നുമല്ല, മലയാള ഭാഷയിൽ പാണ്ഡിത്യമുള്ള ഡോക്ടറേറ്റ് എടുത്ത ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നാല് കാര്യങ്ങൾ സാധാരണക്കാരൻ്റെ രീതിയിൽ ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. നാല് ശ്രേഷ്ഠതകൾ. ഒന്ന്, സുറിയാനിയിൽ തന്നെ ചിന്തിച്ച് സാഹിത്യ ഭംഗിയുള്ള സുറിയാനിയിൽ മൗലികമായി എഴുതി അതിനെ മലയാളത്തിൽ മനനം ചെയ്ത് സാഹിത്യ ഭംഗിയുള്ള മലയാളത്തിൽ വിവർത്തനം ചെയ്ത രചനാ സൗന്ദര്യം. അതിൻ്റെ ഉദാഹരണമാണ് സുറിയാനി ഭാഷയ്ക്കും മലയാള ഭാഷയ്ക്കും അദ്ദേഹം സംഭാവന ചെയ്ത ഹൂത്തോമോ പുസ്തകം.
ഒരു ചെറിയ മലയാള ഉദാഹരണം മാത്രം ഇവിടെ ചേർക്കുന്നു. ഏലിശിബായുടെ അടുക്കലേക്കുള്ള മറിയാമിൻ്റെ യാത്രയുടെ ഞായറാഴ്ചത്തെ ഹൂത്തോമയുടെ ഒരു ശീൽ. എലിശുബായുടെ ഗർഭാത്ഭുത കഥ കേട്ടൊരു മറിയാം ചർച്ചക്കാരിയെ ഉടനെ കാണാൻ മലനാടേറി. മറിയാമിന്നഭിവാദനനാദം കേട്ടൊരു നേരം നിർഭരമോദം ഗർഭസ്ഥിത ശിശു നൃത്തം ചെയ്താൻ. നിർഭരമോദം ശിശു നൃത്തം ചെയ്തു ഗർഭത്തിൽ കിടന്ന്. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് തുള്ളിയെന്ന്. അതിലും മനോഹരമാണ് ഗർഭാശ ഗർഭാശയത്തിൽ കിടന്ന് നൃത്തം ചെയ്ത കുഞ്ഞിനെക്കുറിച്ച്. അത് അദ്ദേഹത്തിൻ്റെ മൗലികമായ മലയാള രചനയുടെ ഭാഗമാണ്. രണ്ടാമത്, ആഴമായ അർത്ഥസൂചനയുള്ള പുതിയ പദങ്ങളെ മലയാള ക്രൈസ്തവ വേദശാസ്ത്രത്തിന് സംഭാവന ചെയ്ത വാഗാർത്ഥ പ്രതിപത്തിയുടെ സൗന്ദര്യം ഔഗേൻ ബാവായിലുണ്ടായിരുന്നു. ഉദാഹരണത്തിന് വിശുദ്ധ മതോപദേശ സത്യങ്ങൾ, മരണാനന്തരാവസ്ഥ, വിശുദ്ധ സുന്നഹദോസുകൾ, പരമയാഗം എന്നീ വേദശാസ്ത്ര രചനകളിലെ ചുരുക്കം ചില പദങ്ങൾ മാത്രം ഒന്ന് പരാമർശിക്കുകയാണ്. ഈത്തം അഥവാ അസ്തിത്വം, മർമാനുഷ്ഠാനം അഥവാ കൂദാശാനുഷ്ഠാനം, മൂർത്തിത്വം അഥവാ ഗ്രീക്കിലെ ഹൈപ്പോസ്റ്റാസിസ്, സുറിയാനിയിലെ ക്നൂമോ, ത്രാണനം അഥവാ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലെ സാൽവേഷൻ, മലയാളത്തിലെ രക്ഷ, ഏക സംഘടിത സ്വഭാവം, വൺ യുണൈറ്റഡ് നേച്ചർ. അതിനെ ഞാൻ പറയാപ്പെടുന്ന ഇംഗ്ലീഷ് ഉപയോഗിക്കേണ്ടി വരിക, കാരണം അതിന് ചേരുന്ന വേറെ നമുക്ക് പരിചിതമായ വേറൊരു മലയാളം. ഈ വേദശാസ്ത്രം ഇത്രയും കുറ്റബോധമുണ്ട് കേട്ടോ, കുറ്റമുണ്ട്, നല്ലപോലെ കുറ്റബോധമുണ്ട്. പറയാനായിട്ട് പറ്റിയിട്ടില്ല, പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അർത്ഥത്തിൻ്റെ മൂന്ന് തലങ്ങളിലായി വ്യംഗ്യാർത്ഥം, വ്യക്താർത്ഥം, ഗഹനാർത്ഥം. ജ്ഞാനത്തിൻ്റെ മൂന്ന് തലങ്ങളിലായി ആപൽജ്ഞാനം, ശിക്ഷാജ്ഞാനം, രക്ഷാജ്ഞാനം. ലോകത്തിൻ്റെ മൂന്ന് തലങ്ങളായി ഗർഭലോകം, സംസാരലോകം, സ്വർഗലോകം. നീതിയുടെ രണ്ട് തലങ്ങളായി ശിക്ഷാകരനീതി, രക്ഷാകരനീതി. ഇതുപോലെ അനേകം പദങ്ങൾ മലയാള വേദശാസ്ത്രത്തിന് അദ്ദേഹം നൽകി. പിന്നീട് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ആരുടെ കുഴപ്പമെന്ന് എനിക്കറിയില്ല, എൻ്റെയും കുറ്റമാണ്. മൂന്നാമത്, ലളിത മനോഹരമായ സ്തുതിപ്പുകളുടെയും പ്രാർത്ഥനകളുടെയും ഭാവസൗന്ദര്യം. പരിശുദ്ധ ഔഗേൻ ബാവായാണ് സുറിയാനിയിൽ നിന്ന് വിശുദ്ധ മൂറോൻ കൂദാശക്രമം, വിശുദ്ധ പട്ടംകുടക്രമം, വിശുദ്ധ പള്ളി കൂദാശക്രമം എന്നിവ മലയാളത്തിലേക്ക് ആദ്യമായി സമ്പൂർണ്ണ പരിഭാഷ നിർവഹിച്ചത്. അവയിൽ ലളിത മനോഹരങ്ങളായ ചില സ്തുതിപ്പുകൾ മലയാളത്തിൽ പ്രത്യേകം താലോലിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷേ പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവായും ബഹുമാനപ്പെട്ട സി പി ചാണ്ടി സാറും കോനാട്ടച്ചന്മാരും അവയ്ക്ക് അവസാന മിനുക്ക് പണി ചെയ്ത് കാണുമായിരിക്കാം. എന്നാൽ ഔഗേൻ ബാവ മലയാളത്തിൽ കൊടുത്ത പദവല്ലരി ആയിരിക്കും ആ സ്തുതിപ്പുകളുടെ പ്രധാന ഭാഗം. ഉദാഹരണത്തിന് പട്ടംകുടയിലും പള്ളി കൂദാശയിലും മൂറൻ കൂദാശയിലും ഉപയോഗിക്കുന്ന ഒരു മലയാള പ്രാർത്ഥനാ സ്തുതിപ്പാണ്. ഉണ്മയിലൊന്നാം തൃത്വത്തിൽ സ്തുതിമഹിമാവുന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും മേന്മയ്ക്കും സംഗതിയാക്ക. മനോഹരമായ ഒരു സ്തുതിപ്പും പ്രാർത്ഥനയുമാണത്. എവിടെയും ഏതവസരത്തിലും പ്രാർത്ഥിക്കാൻ ചൊല്ലുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൽ നിന്നാണത് ഉണ്ടായതെന്ന് സാധ്യതയുണ്ട് കൂടുതലായിട്ടെന്ന് ഇവിടെ വന്നിരുന്നതിന് ശേഷം കോനാട്ടച്ചനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹവും പറയുകയുണ്ടായി. നാല്, അവസാനമായിട്ട് പ്രാസഭംഗിയിലും അർത്ഥസമ്പുഷ്ടിയിലും സമ്പന്നമായ കാവ്യ സൗന്ദര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ. പരിശുദ്ധ ഔഗേൻ ബാബായുടെ മലയാളം ചിലയിടത്ത് സംസ്കൃത പ്രധാനമെന്ന് തോന്നുമെങ്കിലും മറ്റു ചില കാവ്യഭാവങ്ങൾ വളരെ മനോഹരം പ്രാസഭംഗിയിലും അർത്ഥസമ്പുഷ്ടിയിലും. പരമയാഗമെന്ന അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ ഇപ്രകാശം ഇപ്രകാരം ഒരു കാവ്യഭാവമുണ്ട്. തരുവതിലേറിടും മുമ്പേ തിരുബലി സ്വയമേ അർപ്പിച്ചു, മരണം ചേരും മുന്നം താൻ തിരുമൈരുതിരം ഭാഗിച്ചാൻ. വിശുദ്ധ കുർബാന ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ കാര്യമാണ്. വിണ്ണിൽ തുടരും യാഗഫലം മണ്ണിൽ തനയർ കുളവാക്കാൻ, വിണ്ണോർനാഥൻ യാഗമിതും മണ്ണിൻ മക്കളെ ഏൽപ്പിച്ചാൻ. വിശുദ്ധ കുർബാനയുടെ ഹൂത്തോമ പുസ്തകത്തിൽ കൂനിയുടെ ഞായറാഴ്ചത്തെ ഹൂത്തോമയുടെ അർത്ഥസമ്പുഷ്ടിയും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെ ഒത്തിരി കാവ്യ പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹൂത്തോമയ്ക്കകത്തുണ്ട്. അന്നത്തെ ഞായറാഴ്ചയുടെ പ്രധാന സന്ദേശം കാവ്യമായിട്ട് കൊടുത്തിരിക്കുന്ന ഹൂത്തോമ മൗലികമായിട്ട് അദ്ദേഹം രചിച്ചിരിക്കുന്നതാണ്. രോഗം തനുവിനു കൂനും ക്ഷീണവും ഉളവാക്കുമ്പോൾ പാപവ്യാധികളാൽ മാവിന്നും കൂനുണ്ടാക്കും, കുനനു മുകളിൽ ദൃഷ്ടി പതിപ്പാൻ പാടാണതുപോൽ കുനെഴുമാൽ മാവിന്നും പരനെ കാണാൻ വിഷമം. എൻ്റെ പാട്ട് നിങ്ങൾക്ക് രസിച്ചു കാണും. കലാപരിപാടിയും അല്പമുണ്ടായിരിക്കണമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടന്നതാണ്. ഏതായാലും അതിലെ താല്പര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ജ്ഞാനവും നിങ്ങൾക്കൊക്കെ ഉണ്ട്. നന്ദി. ഇത്രയും നേരം കേട്ടിരുന്നതിന് നന്ദി. അവസരം തന്ന പരിശുദ്ധ ബാബ തിരുമേനിയോടും വന്യ യാക്കോബ് റമ്പാച്ചനോടും എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.